ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കരയിൽ പനവേലിയിലുള്ള ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് കേട്ടോ. ചെടികളുടെ ആയാലും ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ആയാലും എല്ലാ വെറൈറ്റിയും ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എയർപോർട്ടാണ് കേട്ടോ. എയർപോർട്ടിൽ പ്ലാന്റുകൾ നിൽക്കുന്നത് കണ്ടോന്നേ. ഈ എയർപോർട്ടിൻ്റെ എല്ലാ സൈസും ഇവിടെ ലഭ്യമാണ്. സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെ എല്ലാ സൈസും. ചെടികൾ തൊട്ട് ഇതുപോലുള്ള വലിയ പ്ലാന്റ്സ്, ഫ്രൂട്ട് പ്ലാന്റ്സ് വരെ നമുക്കതിനകത്ത് റെഡിയാക്കി വെക്കാൻ പറ്റും. പിന്നെ ഇത് പ്ലാസ്റ്റിക് പറയുമ്പോൾ എല്ലാം പറഞ്ഞാലും ഇത് പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ. അപ്പോൾ എത്ര വർഷം ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ഒരു ചെടി നമുക്ക് വലുതാക്കി ഒരു 5-6 വർഷം വരെ നമുക്ക് അതിനകത്ത് കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അത് കുറച്ചുകൂടി വലിയ ഇതിലേക്ക് മാറ്റണമെങ്കിൽ അങ്ങനെ ചേഞ്ച് ചെയ്തെടുക്കണം. പക്ഷേ സംഭവം നല്ല സൂപ്പറാണ്. അത്യാവശ്യം നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചാൽ അതിൽ വെള്ളം കെട്ടിക്കിടക്കത്തില്ല. വളമൊക്കെ നന്നായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മളിങ്ങനെ കണക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
കണ്ടോ കണ്ടോ, ഇത്രയും വലിയ ഫ്രൂട്ട് പ്ലാന്റ്സ് വരെ നമ്മുടെ എയർപോർട്ടിൽ നിൽക്കും. കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെങ്കിൽ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നല്ല ഭംഗിയായിട്ട് ഇതിൽ നിന്നോളും. ഒരു 6-7 വർഷം ഉറപ്പാണ് നല്ല സുഖമായിട്ട് നിന്നോളും കേട്ടോ. വീടുകളിൽ കൃഷി ചെയ്യാൻ സ്ഥലം അധികം ഇല്ലാത്തവർക്ക്, സ്ഥല പരിമിതികളുള്ളവർക്കാണല്ലോ ഒത്തിരി യൂസ്ഫുള്ളാണ് ഈ air pot എന്ന സംഭവം. ഇതിൽ നട്ടേക്കുന്നത് കണ്ടാൽ അറിയാം, എല്ലാ വെറൈറ്റീസും നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി പറ്റും. കറക്റ്റായിട്ട് വെള്ളവും അതുപോലെ വളങ്ങളും ഒക്കെ സമയത്ത് കൊടുത്താൽ മാത്രം മതി. പച്ചക്കറികളും ചെടികളും ഒക്കെ നമുക്ക് എയർപോർട്ടിൽ നട്ടു വളർത്തിയെടുക്കാവുന്നതാണ്. ഇതാ air pot ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. സ്മോള്, മീഡിയം, ലാർജ് അങ്ങനെ 3 സൈസിൽ കിട്ടും. കുഞ്ഞു ചെടികൾ തൊട്ട് വലിയ ഫ്രൂട്ട് പ്ലാന്റ്സ് വരെ നമുക്കിങ്ങനെ അതിൽ വെച്ച് വെക്കാൻ പറ്റും. ഒരു ബേസ് ഉണ്ട്, അത് വെച്ചിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ ഗാർഡനിൽ ചെന്നപ്പോൾ ഒത്തിരി ഇഷ്ടം തോന്നി. കാരണം എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. നമുക്ക് വേണ്ട എല്ലാ സംഭവവും ചെടികളിലൊക്കെ നല്ല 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 ഒത്തിരി കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അവിടെ പോയി വാങ്ങാം. ഇത് Green Valley Botanical Garden, Panaveli, Kottarakkara. Okay, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.